ആ ഇവിടെ എത്തി.
അരാംകോണ്ട ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ് അല്ല, പരസ്യം. അന്ന് മറ്റേ ഫോർമുല വണ്ണിന് പരസ്യം.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തില്ല.
നമ്മൾ തിരിച്ച് എത്ര ഓൻ എങ്ങനെ നിൽക്കണം അവിടെ കയറ്റി വെച്ച് നോക്കിയപ്പോ ഇവിടെ ഇതിമൊക്കെ ചവിട്ടി നോക്കിയാ ഇവിടെ ഉള്ളിലല്ലേ, ഇവിടെ ഇതിമൊക്കെ ചവിട്ടി
ഓ എവിടെ നിൽക്കുന്നുണ്ട്? ആ അവിടെ ചവിട്ടുണ്ടേ, ഉള്ളിൽ ചവിട്ടുണ്ടോനെ. ആ അയിമ വന്നിട്ട് കുറേ ദൂരെ. എന്നാ അടി തന്നെ ചവിട്ട്, അടി ചവിട്ടിട്ട്.
അവൻ അടിയിലൊരു ഇടങ്ങേറ് മാതിരി.
അതെ ഞാൻ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ടുണ്ട്, ഇനി അവിടെ എത്താനായി.
എത്തി എത്തി
ലാൻഡഡ് ആണ്.
റെഡ്സിമോളുടെ അടുത്ത്
അയാളെ കയ്യിൽ മുട്ടുകാലൊക്കെ തട്ടുകൊണ്ട് അത് എടുത്തൂടാ എനിക്കപ്പം വള്ളി അതിപ്പോ പോയി ഇങ്ങനെ പുറത്തേക്ക് തൂക്കിയിട്ടുമ്പോഴേ കയ്യെങ്ങനെ തട്ടിയാ അറിയില്ലേ?
ഇത് ഇതാവും. ആ കയ്യുമ്മലിടാണ്, കയ്യുമ്മടാണ്.
അതിനെന്നെ ഞാൻ പറഞ്ഞത് പുറത്തേക്ക് തൂക്കിയിടുന്ന സമയത്ത് കയ്യുമ്മ ഇടേണ്ടി. അല്ല അയാളെ മുട്ടുങ്കാലത്ത് തന്നെ കയ്യുമ്മ തട്ടിയിട്ടുണ്ടെങ്കിൽ കൊഴിഞ്ഞാടൂല, ബുദ്ധിമുട്ട്. ആ അതായത് പുറത്തേക്ക് തൂങ്ങിയിട്ടുന്ന സമയത്ത് നമ്മൾ നിലത്തേക്കല്ലല്ലോ ചാടണേ, വെള്ളത്തേക്ക് ചാടിയാൽ കയ്യുമ്മ തട്ടും. പിന്നെ മറ്റേ ആ മഞ്ഞ കളർ എടുത്തില്ലേ?
ആ അതാ ഇതൊക്കെ ഇഷ്ടം പോലെ
എത്ര ചളിയ ജെല്ലി ഫിഷിന്റെ ഒരു കോമ്പല
കണ്ടിട്ട് അവിടെ കുറച്ച് എണ്ണയുണ്ട്.
ജെല്ലി ഫിഷ്. ആ
ആരാ എണ്ണ എന്ത് ചെയ്യും? എന്താ കടലിൽ മലിനീകരണം ഭയങ്കര.
എമ്മാതിരി ജെല്ലി ഫിഷ് അവിടെ. അപ്പൊ എണ്ണയും കൊണ്ട് പോണ വണ്ടിയെ നീന്തിയേക്കണം. ആ ബോള് വെള്ളത്തിൽ തട്ടുന്നതന്നല്ലേ ഈ ബോള് ആണ് തട്ടുന്നത്, കപ്പലയിലൊക്കെ തട്ടുന്നത്.
അതതിന് വള്ളത്തട്ടല്ല പോളല്ലേ. അതായത് മറ്റേ വേറൊരു കപ്പലുമായിട്ട് കൂട്ടി തട്ടാക്കാളാണ്.
അത് അടുപ്പിച്ചാളാണ്.
കരയിലൊക്കെ അടുപ്പിച്ചിടുമ്പോൾ അപ്പം ഇങ്ങനെ ഇളകുമ്പോൾ ഇങ്ങനെ വരുതി അടിക്കൂല, ആ വരുതൽ ഒഴിവാക്കാനുള്ളതാണ്.
ഇതൊരു സൈഡ് ചെരിഞ്ഞാ പോണ്ട്, എല്ലാവരും അങ്ങോട്ട് തൂങ്ങിയാ നിൽക്കണം.
ഇല്ലല്ല.
തൂക്കം അങ്ങോട്ടാണ്.
ആ എത്തി എത്തി. ആ
എത്തിയിട്ടില്ല,
ആ ഓന് പാർക്ക് പോകണം. ആ നമ്മൾ കളിച്ചിരുന്ന പാർക്കല്ലേ ഇത്?
എത്തിയിട്ടില്ല. വീട് പറഞ്ഞു.
അതല്ല അതല്ല, അത് വേറെ.
ഇതിവിടെ ഇത് ഫോർമുല വണ്ണിന്റെ ട്രാക്കുള്ള സ്ഥലമാണ്. ഇവിടെ ഇപ്പുറത്തേക്ക് കയറണമെങ്കിൽ അവിടെ ഒരു പാലുണ്ട്, ആ പാലം കയറി ഇപ്പുറത്തേക്ക് ഇറങ്ങണം.
ആ ആ ആ
എന്നിട്ട്
അത് വല്ല വല്ല മനസ്സിൽ ഡ്രൈവർ ആ ഡ്രൈവർ മെഷീൻ ഓഫാക്കി, എഞ്ചിൻ ഓഫാക്കി.
നീന്തി
ഇനിയിപ്പോൾ അതൊക്കെ അങ്ങനെ നീങ്ങുക, ഉന്തി പോവും, ഉന്തി ഉന്തി കൊണ്ടുപോയാക്കും.
അവിടെ
ഇവിടെ ജെല്ലി ഫിഷ് ഇല്ല,
ഈ വെള്ളത്തിലെന്തോ
എന്തോ കലങ്ങിക്കണില്ല അവിടെ, എന്തോ ഒരു ഇതുണ്ടാവും.
ഈ ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട് ഉണ്ടാക്കി.
അവിടെ ഒരു പക്ഷിനെ കണ്ടത് നോക്ക്, അത് അവിടെ ഒരു കളറ് മാറിയൊക്കെ, വെള്ളത്തിന്റെ കളറ് മാറിയില്ല, പച്ച കളറായി.
അതിന് അതന്നെ ഞാൻ പറഞ്ഞത്.
അവിടെ നീല, ഇവിടെ പച്ച. അവിടെ ഒരു പക്ഷി നോക്ക്, ഗോപ്രോയിൽ കിട്ടുക.
ആ എന്തിനുണ്ടാക്കണം.
അവിടെ ട്രാക്കാണ്, ഫോർമുല വണ്ണിന്റെ ട്രാക്കാണ്.
ഇപ്പപ്പ നമ്മൾ ഇതിൽ കൂടെ നീന്തി പോയിങ്ങാണ്ട് അവിടെ കയറില്ല, അവിടെ കയറിങ്ങാണ്ട്
അങ്ങനെ നമ്മൾ മസ്ജിദ് റഹ്മിയിലെത്തി.
ആ ഇതിലെ കൂടെ നീന്തി പോയി കൊണ്ട് അവിടെ ആ സ്റ്റെപ്പിനൂടെ കയറി കൊണ്ട് പാർക്ക് പോകാം.
അതിൽ
ആ അത് നല്ലൊരു പോയിന്റാണ്.
പാർക്ക്
എന്നാ ബലം എടുത്തിട്ടാണ് വെള്ളത്തൊക്കെ നീന്തുവോ?
ഈ നീന്തോ? ഈ ഇതുമ്മ പിടിച്ച് നീന്തിയാൽ മതി, ഈ പച്ച സാധനം.
ഇവിടെ നീ ചാടിക്കാണ്ട് നീന്തിയാണ് പോകുമോ? ജി പോകുമോ? ഏ
പിന്നെ പോകൂന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പോകാക്കരുത് കേട്ടോ.
ആ അല്ലേ, ഇതാണ് കടലിലെ പള്ളി,
കടൽപ്പള്ളി.
കടൽപ്പള്ളി.
ഇത് കടലിലാ നമ്മൾ നിൽക്കുന്നത്.
ആ നമ്മളിപ്പോ കടലിൽ കടലിലാ കരയിലാ നിൽക്കുന്നത്.
കളിച്ചണ കളിയല്ലത്, കടലിലാണ് നമ്മള്.
അപ്പൊ നമ്മള് കടലിലാണ്.
മനസ്സിലായ എനിക്ക്? കടലിലാണ് നമ്മള്.
എന്റെ കടലല്ലേട്ടാ. അപ്പൊ ഇത് കൂടെ പോകാം.
ആ അത്
അല്ലെങ്കിൽ ഇപ്പൊ സത്യത്തിലൊരു മണ്ടനെ.
മണ്ടനാണ് പറയുന്നത്. അതാ വേറൊന്ന് പോണൊക്കെ പാട്ടൊക്കെ ഇട്ട്
അതിലാരും ഇല്ല, അതിലാകെ രണ്ടാളുള്ളൂ.
അത് പ്രൈവറ്റ്.
അത് പ്രൈവറ്റാണ്, ഇത് പബ്ലിക്കാണ്, അത് പ്രൈവറ്റാണ്.
Are you ready? അത് നല്ല സ്പീഡ് പോയില്ലേ?
Are you ready? ഇവിടെയൊക്കെ ഒരു കാലത്തേ ഒരു മനുഷ്യനും പറ്റാത്ത ഒരു ചീഞ്ഞ ഏരിയയിൽ ഇപ്പം നോക്കി വെച്ച് കാട്ടിക്കൂട്ടിയ കോലം 2-3 കൊല്ലം കൊണ്ട് പോലെ സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞാലേ പൈസ ഉണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ.
عارف انت رحلات النيل اللي عندنا؟
അപ്പം നമ്മൾ സൈനിങ് ഓഫ് അല്ലേ?
ഇവിടെ ഈ വെള്ളത്തിന് നിറയിടാൻ എന്താ കാട്ടിക്കണോ? എന്തോ കാട്ടിക്കണം.
കാട്ടിയൊന്നുമല്ലേ, ആഴം കമ്മിയായിട്ടാണ്.
അല്ല കരയി കിടക്കും.
ആഴം കമ്മിയാണ് കൊടുത്തിട്ടാണ് കളർ ഇങ്ങനെ മാറി മാറി വരുന്നത്.
ആ ആ അങ്ങനെ കയാക്കിന്.
കയാക്കിങ് ഉണ്ടോ ഇവിടെ? കയാക്കിങ് ഉണ്ട്.
السلام عليكم.
വലൈക്കും അസ്സലാം.
എന്താ ബോട്ട് ലൈറ്റൊക്കെ
How are you?
Fine, good
Fine, fine trip.
കത്തിച്ചിട്ടിക്കണത്
അതാ കയാ ഒരു രണ്ടാൾ തല്ലുകൊണ്ട് നോക്കി.
good good.
അതാ തച്ചു തച്ചു ഒന്ന് ഒന്നിന്റെ മേലെ കൂടെയാണ് കയറി
ആ അതോ ഒന്നൊന്നിൻ്റെ മേലെ കയറി.
എവിടെ?
ഓനെ ഉന്തി തള്ളിയിട്ട്. അതാ ആ
എന്റെ വർത്താനം കേട്ടിട്ട് ഓൽക്ക് ഭയങ്കര രസമായിരിക്കണം. ഓനെ നമ്മ കയറി.
അതാ അതാ മറ്റവന് വലുത് തല്ലുണ്ട്. അതാ അതാ തച്ചു തച്ചു
അതൊക്കെ പറയാം മനുഷ്യന്മാർ കേൾക്കുന്നില്ല.
ഓല് തല്ലൂടി അതാ ആ ഓനെ കൂടി
അതാ ഓല് കുതിര വിടുക കേട്ടോ. അതുകൊണ്ട്
ഇങ്ങനെയൊക്കെ കാട്ടാൻ പറ്റും കയാക്കിന്. അതിനെ മറ്റേ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് ഒരു പ്രശ്നമില്ല. ആകെ അവിടെ മറ്റവനുണ്ട് ഓലപ്പം.
ആര്
ആ ബോട്ടുകാരൻ ഈ ബോട്ടുകാരനോ ആ ബോട്ടുകാരനും ഈ ബോട്ടുകാരനോ വല്ല സേഫ്റ്റിയാണ്.
ഓലെ സെക്യൂരിറ്റിയാണ്.
ആ
നമ്മൾ ഇത് തിരിയ നോക്കിയാ തിരിയണത് തിരിച്ചു നിർത്തണം.
ആ കയാക്കിന് എത്രയാണ് ആവില്ലല്ലേ?
ആ അതിന് വണ്ടി അടിച്ച് ചെന്നാൽ മതി.
അതെ
ആ എക്സ്പീരിയൻസ് ഉള്ള പോലെ ചിലപ്പോൾ ഓലെ കയറ്റുള്ളൂ.
തന്നെ.
ആ വണ്ടി അടിച്ച് ചെല്ലുമ്പോഴത്തേനോട് കയറ്റൊന്നുമില്ല.
പക്ഷെ അതിനൊന്നും എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ നമ്മൾ തിരിഞ്ഞിട്ട് നിൽക്കുന്നത് ഇതാണ് നമ്മളെ ടെർമിനൽ 1 തിരിഞ്ഞ് നിൽക്കും.
അത് ചെറുതാണ്, ഇതുപോലെ തന്നെ.
അത് ചെറുതാണ്, അത് ഓല തന്നെയാണ്, പക്ഷേ ചെറുതാണ്. അത് മോളിൽ കയറാൻ സൗകര്യമല്ല. സെപ്റ്റംബർ എവിടെ നിന്നാണ് ഈ പേരൊക്കെ കിട്ടിയത്?
അത്
മുതലാ കിടക്കണതാണ്,
ആ അതൊക്കെയാണ് സാധ്യത. അത് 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 ജോ എന്താ
അപ്പുറത്താ കിടക്കണതാണ്. അങ്ങനെ അടുത്ത ട്രിപ്പിനുള്ള ആളുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 7:30-ക്കുള്ള ട്രിപ്പിനുള്ള ആൾക്കാരാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
അവിടുത്തെ
ആ, നമ്മൾ ആദ്യം ഇവിടെ ഉണ്ട്. ഇവിടെ ഈ
അങ്ങനെ നമ്മൾ കയറി കൊടുത്ത് എത്തി ഇറങ്ങാണ്.
ആ കയറി ഇടലും കഴിഞ്ഞു. എത്ര പെട്ടെന്ന്
കയറിട്ട് എറിഞ്ഞു കൊടുത്തപ്പോ
مي مي مي
നമ്മളെ ബോട്ട്
ആ ചെറിയ
وألف كده ونط كده
ഫെറി ഫെറി കരയോടടുക്കാണ്.
وأنزل فيها وأنا كده.
اعملوا لهم bye.
باي
اعملي bye bye bye.
باي باي.
അവിടെ ഇവിടെ ആ പോണ് കയറ് അവിടെ ഇവിടെ ഇട്ടു. അങ്ങനെ നമ്മളെ ബോള് പൊട്ടൂല, ഇപ്പം പൊട്ടു, പൊട്ടിയില്ല.
അല്ല, ബോള് പൊട്ടു പൊട്ടു, ഇപ്പൊ പൊട്ടും. എന്താ പൊട്ടില്ല.
എന്താ സാധനം? അപ്പോൾ അപ്പോലം വലിച്ചു അതിന് കൂടെ വരഞ്ഞിട്ടും പൊട്ടാത്തൊരു സാധനം.
ഇപ്പം നല്ല സാധനം,
നല്ല സാധനമാണ്. ആ നല്ല സാധനമാണ്.
ഒന്നൊന്നര സാധനം.
അത് കമ്പനി നല്ല സാധനമാണ്, ഒറിജിനൽ സാധനം. അപ്പോൾ നമ്മളെ 25 റിയാലിൻ്റെ സർവീസ് കഴിഞ്ഞു. എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങാം.